നമസ്കാരം. BJP party ഒന്നുമല്ലാതായിരുന്ന കാലത്ത് കേരളത്തിൽ BJPക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാക്കന്മാരെ ഒന്നും പാർട്ടിക്കിപ്പോൾ വേണ്ട. BJPയിൽ ഇപ്പോൾ ചേരിപ്പോരാണ്. നിലവിലുള്ള നേതാക്കന്മാരായ പത്മജയെയും അനിൽ ആന്റണിയെയും മുൻനിര നേതാക്കന്മാരാക്കാനുള്ള BJPയുടെ ശ്രമത്തിൽ BJPയിൽ കലഹം നടക്കുകയാണ്. വർഷങ്ങളായി പാർട്ടിയിൽ നിൽക്കുന്നവരെയും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നവരെയും ഒന്നും തിരിഞ്ഞു നോക്കാതെ മറ്റു പാർട്ടികൾ വിട്ട് BJPയിലേക്ക് വരുന്നവർക്ക് മുൻഗണന നൽകുന്നതിലാണ് BJP നേതാക്കൾക്ക് അതൃപ്തി. ജനിച്ച അന്ന് മുതൽ പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരെ പിന്നിലാക്കി കൂറുമാറി വന്ന പ്രവർത്തകരെ ദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടുന്നു എന്നതാണ് BJPയിലെ നിലവിലെ പ്രശ്നം. പത്മജയും അനിൽ ആന്റണിയും വന്നതോടെ കേരളത്തിലെ BJP നേതാക്കൾ മുഴുവൻ അവരുടെ പിറകെ തന്നെയാണ്. ഇന്നലെ വന്നവർക്ക് എന്തിനാണ് ഇത്രയും അധികം ആധിപത്യം കൊടുക്കേണ്ടത് എന്ന് BJP നേതാക്കൾ തന്നെ ചോദിക്കുന്നു. ഇവർക്ക് ജയ് വിളിക്കാൻ നേതാക്കളും ഏറെയാണ്. തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇതെങ്കിലും നേതാക്കളിൽ അത് വലിയ എതിർപ്പുണ്ടാക്കുകയാണ്. മറ്റ് പാർട്ടികൾ വിട്ട് BJPയിൽ എത്തുന്നവർക്ക് അമിത പ്രാധാന്യം നൽകുന്നതിനെതിരെയാണ് BJPയിൽ കലാപം നടക്കുന്നത്. BJPക്ക് വേണ്ടി കാലങ്ങളായി പ്രവർത്തിക്കുന്നവരെ പാർട്ടി തഴയുന്നെന്നാണ് ആക്ഷേപം. NDA Kasaragod മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൺവെൻഷനിൽ വെച്ച് നടക്കുമ്പോൾ CK പത്മനാഭനെ തഴഞ്ഞ് പത്മജ വേണുഗോപാലിനെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിൽ വൻ പ്രതിഷേധം നടക്കുകയാണ്. ഈ ഗുരുതരമായ ആക്ഷേപം കൂടി BJPക്കെതിരെ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന NDA Kasaragod മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പാർട്ടി ആദ്യം നിശ്ചയിച്ചിരുന്നത് BJP ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ CK പത്മനാഭനെ ആയിരുന്നു. എന്നാൽ നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ സംഘാടകർ വേദിയിലേക്ക് ക്ഷണിച്ചത് പത്മജയായിരുന്നു. ഇതിലുള്ള തന്റെ നീരസം പരസ്യമായി തന്നെ CK Padmanabhan പ്രകടിപ്പിച്ചു. പത്മജ നിലവിളക്ക് കൊളുത്തുമ്പോൾ മറ്റ് നേതാക്കൾ ചുറ്റും എഴുന്നേറ്റ് നിന്നെങ്കിലും CK Padmanabhan കസേരയിൽ നിന്ന് എഴുന്നേറ്റില്ല. പത്മജ പ്രസംഗം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ CK Padmanabhan വേദി വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. പാർട്ടി ഒന്നുമല്ലാതായിരുന്നപ്പോൾ ത്യാഗം ചെയ്ത നേതാക്കളെ അവഗണിച്ച് മറ്റു പാർട്ടിയിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ BJP പ്രവർത്തകർക്കും നല്ല അമർഷമുണ്ട്. പത്മനാഭൻ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു പത്മജ വേദിയിലേക്ക് വന്നത്. ഇവർ കയറി വന്നതോടെ പ്രവർത്തകർ അവർക്ക് വേണ്ടി ജയ് വിളിച്ചു. കടുത്ത നീരസത്തോടെയാണ് ഇത് കേട്ട പത്മനാഭൻ പ്രതികരിച്ചത്. തനിക്ക് സംസാരിക്കണമെന്നും ആരും ശല്യപ്പെടുത്തരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉദ്ഘാടനത്തിന് ശേഷം പത്മജ പ്രസംഗം തുടരുന്നതിനിടെ CK Padmanabhan വേദി വിടുകയും ചെയ്തിരുന്നു. അതുപോലെ BJPക്ക് വേണ്ടി ഘോരഘോരം സംസാരിച്ച സംഘപരിവാർ ശക്തികളിൽ പേര് പോലും മാറ്റേണ്ടി വന്ന ചില നേതാക്കന്മാരുണ്ട്. രാമസിംഹനെ പോലെയുള്ള മുൻനിര നേതാക്കളെ ഒഴിവാക്കിയാണ് പത്മജയും അനിൽ ആന്റണിയും ഒക്കെ BJPയിലെ മുൻനിര നേതാക്കളായി ഇപ്പോൾ കൊണ്ടുവരുന്നത്. BJPയുടെ നേട്ടത്തിന് വേണ്ടി ഇതും പാർട്ടി നേതാക്കളെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒരു സ്ഥാനം പോലും നൽകാതെ രാംസിംഹനും സെൻകുമാറും ജേക്കബ് തോമസ് അടക്കമുള്ള നേതാക്കളെ നിരാശരാക്കിയാണ് പത്മജയെയും അനിൽ ആന്റണിയും ഒക്കെ മുൻനിര നേതാക്കളായി ദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുത്തുന്നത്. ഇതിൽ BJP പാർട്ടിയിൽ തന്നെ അതൃപ്തിയുണ്ട്.